നമസ്കാരം, ലോയൽ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കുട്ടനാടൻ സ്റ്റൈലിലുള്ള karimeen fry ആണ്. വാഴയിൽ വാഴയിലയിൽ പൊള്ളിച്ചത് എങ്ങനെയെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ് കാണാത്തവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാൻ രണ്ട് കരിമീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒന്നര സ്പൂണ് ഒന്നര spoon table spoon garlic ginger ഇഞ്ചിയും വെളുത്തുള്ളി, മസാല പെരിഞ്ജീരകം ഒരു മുക്കാൽ സ്പൂണ്, ഉലുവ കാൽ സ്പൂണ്, മല്ലിപ്പൊടി ഒന്നര സ്പൂണ്, ചുമന്ന മുളക് ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. ഇത് ഇത്രയുമാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് അരമുറി നാരങ്ങാ നീര് പിഴിഞ്ഞ് ചേർക്കണം. ഇതൊന്ന് കുഴയാൻ ആവശ്യത്തിനായി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. ഇതെല്ലാം ശരിക്കും കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മീന്, ഞാൻ രണ്ട് കരിമീനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇത് നന്നായി തേച്ച് പിടിപ്പിക്കണം.
ഇത് നന്നായി ഞാനെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ഇരുപത് മിനിറ്റ് ഇതെല്ലാം നന്നായിട്ട് ഈ മീനെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ഒരു പാത്രം വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് നമുക്കിനി ഒന്ന് തിരിച്ചിടാം. ആ അങ്ങനെ ആ മീൻ രണ്ടും നമുക്ക് വറുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഈ പ്ലേറ്റിൽ തന്നെ നമുക്ക് കുറച്ച് വെളി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഒന്നര സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതേപോലെ നാല് പച്ചമുളക്, നൂറ്റമ്പത് ഗ്രാമോളം വരുന്ന ചെറിയ ഉള്ളി, ഇത് ഇത്രയും പേസ്റ്റാക്കി നമ്മൾ ഇതിലേക്ക് ഇടുക. ഇതൊന്ന് വഴറ്റുക. ഇതിലേക്ക് നമ്മൾ രണ്ട് തക്കാളിക്ക് അരിഞ്ഞതിടുക. ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി കാൽ ടീസ്പൂണ്, റെഡ് ചുമന്ന മുളക് ഒരു ടേബിൾ സ്പൂണ്, കുരുമുളക് അര ടീസ്പൂണ്, മസാല അര ടേബിൾ സ്പൂണ്, പെരുംജീരകമാണ്. പിന്നീട് നമ്മളിതിൽ ചേർക്കുന്നത് മല്ലിയില, പുതിനയില, ചെമ്പയില. ഇത് ഇത്രയിട്ട് നമ്മളൊന്ന് വഴറ്റുക, നന്നായിട്ടൊന്ന് വഴറ്റണം. ഇനി നമുക്ക് ഈ കൂട്ട് ഒരു വാഴ വാഴയിലയിൽ പൊതിഞ്ഞ് ഒന്ന് പൊള്ളിക്കാം. ആ അതേപോലെ നമുക്ക് മറ്റേതും ഒന്ന് പൊള്ളിക്കാം. എല്ലാ കൂട്ടുകളൊന്ന് ചേർത്ത് വെക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് രണ്ട് രണ്ട് മൂന്ന് തക്കാളിക്ക വെച്ച് ഇത് നമുക്ക് പൊതിഞ്ഞ് കെട്ടാം. വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്വല്പം എണ്ണ ഇങ്ങോട്ടൊന്ന് ഒഴിക്കാം.
എന്നിട്ട് ഈ മീനെ തിരിച്ചും മറിച്ചും നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ടൊന്ന് എടുക്കാം. ആ വാഴയിലയുടെ മണമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. നമ്മുടെ മീനെ രണ്ട് വശവും ഞാൻ പൊള്ളിച്ചിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കത് തുറന്ന് നോക്കാം. ഇത് നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. അങ്ങനെ കുട്ടനാടൻ കരിമീൻ പൊള്ളിച്ചത് റെഡിയായി. വാഴയില, മസാല, രമ്പയില എല്ലാം കൂടി നല്ല മണവും നല്ല രുചിയുമുള്ള ഒരു വിഭവമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ലോയൽ കിച്ചൺ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.